എൻ്റെ പേര് വിശാൽ, ഞാൻ കായംകുളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ റീസെൻ്റ്ലി IELTS win ചെയ്ത ഒരാളാണ്. Tiju's Academy കുറിച്ച് ആദ്യം ഞാൻ അറിയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. അപ്പോൾ ഇവിടെ വന്ന് അഡ്മിഷൻ എടുത്തപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. IELTSനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു എനിക്ക്. ബട്ട് ഇവിടുത്തെ 1 വീക്ക് ഓറിയൻറ്റേഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് IELTS എന്താണെന്നും അതിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്നും ഓവറോൾ ഐഡിയ കിട്ടി. അതേപോലെ തന്നെ ഇവിടുത്തെ teaching and not teaching staffs ഒക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവരില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ഈ വിജയം കൈവരിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഫാക്കൽറ്റീസ് ഒക്കെ ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആണ്. പിന്നെ അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ടിജു സാറിൻ്റെ ബേസിക് ഗ്രാമർ സെക്ഷൻസ് ആണ്. എനിക്ക് grammar especially past tense, future tense ഒക്കെ ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു ആദ്യം. ബട്ട് സാർ അത് എത്രത്തോളം സിമ്പിളാക്കാവോ അത്രയും സിമ്പിളാക്കി പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് ഇപ്പം ബേസിക് ഗ്രാമർ എല്ലാം ക്ലിയർ ആണ്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇവിടുത്തെ Mock Exam. എല്ലാ വീക്കിലും തേഴ്സ്ഡേയ്സിൽ നടത്തുന്ന Mock Exam വളരെയധികം ഹെൽപ്ഫുൾ ആയിരുന്നു. എനിക്ക് എക്സാമിനോടുള്ള ഫിയർ എല്ലാം മാറ്റാൻ പറ്റി. അതുകൊണ്ട് തന്നെ IELTS എക്സാമിൻ്റെ അന്ന് ഞാൻ വളരെയധികം കോൺഫിഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് ഓവറോൾ 7 ബാൻഡ് സ്കോർ ചെയ്യാൻ പറ്റി. So I am very happy. എൻ്റെ ഫാമിലി ഭയങ്കര ഹാപ്പിയാണ്. റിസൾട്ട് വന്നപ്പോൾ തന്നെ ഞാൻ ഇവിടുത്തെ ഫാക്കൽറ്റീസിനെ എല്ലാം വിളിച്ചു ഒരു thanks പറഞ്ഞു. വീട്ടുകാർ ഹാപ്പി, ഫ്രണ്ട്സ് ഹാപ്പി, ഞാൻ happy. So a big thanks to Tiju's Academy.